ഹലോ ഫ്രണ്ട്സ്, santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലനും ഗോമതിയും കൂടി എന്തൊക്കെയോ സംസാരിക്കുന്നതായിട്ടാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. പിന്നീട് ബാലൻ ഭയങ്കര ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതായി കാണിക്കുന്നു. മിക്കവാറും ശ്രീദേവിക്കും ആനന്ദിനും ഹണിമൂൺ പോകാനുള്ള കംപ്ലീറ്റ് ചെലവും ബാലൻ എടുക്കാമെന്ന് ശ്രീദേവിയുടെ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ? അതിനുള്ള പൈസയെ ചൊല്ലി എന്തെങ്കിലും പ്രശ്നമാകാം. ബാലൻ പിന്നീട് ഗോമതി സ്റ്റോറിൽ വന്ന് അവിടുത്തെ ആ ചേട്ടനോടും കൂടി പറയുന്നുണ്ട് പ്രശ്നങ്ങളെക്കുറിച്ച്. അപ്പോൾ ആ ചേട്ടനും അത് കേട്ട് ഞെട്ടി നിൽക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ശ്രീദേവി ഹണിമൂണിന് പോകുന്ന സന്തോഷത്തിൽ ആനന്ദിനോട് പറയുന്നു, ഹണിമൂണിനല്ലേ ആനന്ദേട്ടാ, നമുക്ക് ഒറ്റയ്ക്ക് പോയാൽ പോരെ? അവിടുത്തെ തേക്കടിയിൽ ചെന്ന് കൈയൊക്കെ പിടിച്ച് നടക്കുമ്പോൾ ആനന്ദേട്ടന്റെ ഈ സങ്കടമൊക്കെ അങ്ങ് മാറുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ശ്രീദേവി ഓരോ സ്വപ്നങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി ഓഫീസിൽ ആ പേപ്പർ മേഡത്തെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ശ്രീദേവി ചേച്ചി മുറി അടിച്ചു വാരിയപ്പോഴാണ് ഈ പേപ്പർ കിട്ടിയത്. എനിക്ക് പക്ഷേ അതിൽ സംശയമുണ്ട്. ചേച്ചിയുടെ കയ്യിൽ ഈ പേപ്പർ നേരത്തെ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും എനിക്ക് ഉറപ്പായിട്ടില്ല എന്ന ഒരു സംശയ രൂപത്തിൽ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. ഇനി മീനാക്ഷി ശ്രീദേവിയുടെ കയ്യിൽ പേപ്പർ ഉണ്ടായിരുന്നു, ശ്രീദേവി കാരണമാണ് ആ പേപ്പർ നഷ്ടമായെന്നുള്ള കാര്യമൊക്കെ കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വരും എപ്പിസോഡ് കണ്ടേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.